സാർ, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 88 പോലീസുകാരാണ് സാർ ആത്മഹത്യ ചെയ്തത്. സാർ, ഈ സമീപകാലത്ത് ജൂൺ 8-ന് സുധീഷ് ആലപ്പുഴ DHQയിലെ പോലീസുകാരനാണ്. ജൂൺ 11-ന് ഇൻഫോ പാർക്ക് സ്റ്റേഷനിലെ പോലീസുകാരൻ മധു. ജൂൺ 14-ന് വിഴിഞ്ഞം സ്റ്റേഷനിലെ പോലീസുകാരൻ കുരുവിള ജോർജ്. ജൂൺ 24 പാറശാല സിറ്റി ട്രാഫിക്കിലെ മദനകുമാർ. സാർ, 6 ദിവസത്തിനിടയിൽ ഈ സഭ സമ്മേളിക്കുന്ന ഇതിനിടയിൽ 6 ദിവസത്തിനിടയിൽ 5 പോലീസുകാരാണ് സാർ ഈ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത്. സാറ്, ഈ ആത്മഹത്യയുടെ കാരണങ്ങൾ സാർ, പോലീസുകാർ ആത്മഹത്യ ചെയ്തൊരു വിഷയം പറയുമ്പോഴെന്തിനാണ് സാർ ഇവർ ബഹളം ഉണ്ടാക്കുന്നത്? നിങ്ങൾ sir ഇവിടെ ഇത്തരം
Please, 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 please. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
പോലീസുകാർ നിരന്തരമായി ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായപ്പോൾ DGPയുടെ ഒരു സർക്കുലർ ഉണ്ടായി സാർ, അതെല്ലാം തടയുന്നതിന് വേണ്ടിയിട്ട്. അതിൽ ഒരു നിർദ്ദേശമായിട്ട് പറഞ്ഞത് പോലീസുകാരിൽ യോഗ നടപ്പിലാക്കുന്നതാണ് സാർ. സാർ, ഈ 16ഉം 18ഉം ചില സമയത്ത് 24 മണിക്കൂർ ഈ ഡ്യൂട്ടി നോക്കുന്ന ഈ പോലീസുകാരൻ സാർ എവിടെയാണ് സാർ ഈ യോഗ ചെയ്യാൻ സമയം? സാർ, ഈ പാവപ്പെട്ട പോലീസുകാർക്ക് അതിനുള്ള യോഗമില്ല സാർ. സാർ, അതുകൊണ്ട് ഒരു ശരാശരി പോലീസ് സ്റ്റേഷന്റെ ചുമതലകളിൽ കേസന്വേഷണം, GD, station security, jeep patrolling, bike patrolling, writer, assistant writer, computer operator, കോടതി ഡ്യൂട്ടി, തപാൽ ഡ്യൂട്ടി, തടവുകാരുടെ അകമ്പടി, പിക്കറ്റ് ഡ്യൂട്ടി, വാഹന പരിശോധന, ഗതാഗത നിയന്ത്രണം, VIP അകമ്പടി, പെറ്റി കേസെടുക്കുക, കുറ്റപത്രങ്ങളുടെ എണ്ണം, അതൊക്കെ ടാർജറ്റാണ്.
Please, please.
പെറ്റി കേസ് ടാർജറ്റാണ്, കുറ്റപത്രങ്ങളുടെ എണ്ണം തികയ്ക്കൽ ടാർജറ്റാണ്, വാറണ്ട് നടപ്പാക്കൽ, പ്രതിയെ പിടിക്കൽ. ഇതുകൂടാതെയാണ് sir Janamaithri, SPC, pink police, വയോജന ഹെൽപ്പ് ഡെസ്ക്, ശിശു സൗഹാർദ്ദ ഡെസ്ക്. സാർ, പുതിയ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യും, പക്ഷേ പഴയ സ്ട്രെങ്തേ ഉള്ളൂ സാർ. പഴയ സ്ട്രെങ്തിലുള്ള പോലീസുകാർക്ക് ഈ അവർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇതിങ്ങനെ വീതം വെച്ച് പുതിയ പുതിയ ജോലികൾ കൊടുക്കുകയാണ് സാർ. അതുകൊണ്ട് 8 മണിക്കൂർ ജോലി എന്നത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല സാർ. 8 മണിക്കൂർ ജോലി നടപ്പിലാക്കണം. MK Joseph കമ്മീഷന്റെ ശുപാർശയാണ് 91-ൽ 8 മണിക്കൂർ ജോലി അവർക്ക് ഇതുവരെ സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല സാർ. അതുപോലെ 174 ഡ്യൂട്ടി. ഞാനൊരു പോലീസുകാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ആഴ്ചയിൽ 3 174 കിട്ടും സാർ. ഈ 174 അങ്ങേക്ക് അറിയാമല്ലോ. ഈ 3ഉം 4ഉം ദിവസം പഴകിയ മൃതശരീരങ്ങൾ അടച്ചുകൂട്ടിയ വീട്ടിൽ നിന്നൊക്കെ കണ്ടെത്തി അത് ചീഞ്ഞളിഞ്ഞ് ആ മൃതശരീരത്തിന്റെ മുൻപിൽ ഈ ദുർഗന്ധം സഹിച്ച് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം ഈ പോലീസുകാരൻ കാത്തിരിക്കണം സാർ. അവർക്ക് സമയത്തിന് ആഹാരമില്ല സാർ, അവർക്ക് ഉറക്കമില്ല സാർ. അങ്ങനെ ഈ പോലീസുകാരൻ്റെ ദുരിത ജീവിതം, ഈ പോലീസുകാരൻ്റെ നരക ജീവിതം ഇങ്ങനെ തുടരുകയാണ് സാർ. സാറ്, ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ജോലികൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെയ്യണമെങ്കിൽ 59 പോലീസുകാർ വേണം സാർ.
മുഖ്യമന്ത്രിക്ക്.
അതായത് 18 മണിക്കൂർ 59 പോലീസുകാർ ജോലി ചെയ്യണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അപ്പൊ 59 പോലീസുകാർ 18 മണിക്കൂർ ജോലി ചെയ്താൽ പിറ്റേ ദിവസത്തേക്ക് വീണ്ടും ഒരു 59 പോലീസുകാർ വേണം ആ സ്റ്റേഷൻ വർക്ക് ചെയ്യാൻ. അപ്പോൾ ഫലത്തിൽ 118 പോലീസുകാരുണ്ടെങ്കിൽ മാത്രമേ മേൽപ്പറഞ്ഞ ജോലികൾ നിർവഹിച്ചുകൊണ്ട് സ്റ്റേഷൻ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. സാർ, ഒരു സത്യം അങ്ങ് മനസ്സിലാക്കണം, ഈ സഭ മനസ്സിലാക്കണം. ശരാശരി 44 പോലീസുകാരെ വെച്ചാണ് 118 പോലീസുകാരുടെ ജോലി ഒരു സ്റ്റേഷനിൽ നടക്കുന്നത്. സാർ, ഇതാണ് അമിത ഭാരം എന്ന് പറയുന്നത്. ഈ അമിത ഭാരമാണ് സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ സംഘർഷമാണ് അവരെ വിഷാദ രോഗികളാക്കി മാറ്റുന്നത്. ഈ സാഹചര്യത്തെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് സാർ. സാർ, അംഗബലമില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ജോലി ചെയ്യുന്ന അന്തരീക്ഷം സാർ, ഈ മ്യൂസിയം സ്റ്റേഷനിൽ പോയി നോക്കണം സാർ, കുടുസു മുറിയാണ് സാർ, ഇടുങ്ങിയ മുറികളാണ്. വനിതാ പോലീസുകാർക്കാണെങ്കിലോ അവർക്ക് കൃത്യമായ റെസ്റ്റ് റൂമില്ല. വനിതാ പോലീസുകാരിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് സാർ ഇപ്പോ കേൾക്കുന്നത്.
Yes,
രാഷ്ട്രീയ അതിപ്രസരം സാർ. ഇപ്പോ പോലീസ് സ്റ്റേഷനുകളുടെ ഹയറാർക്കി മാറി. രാഷ്ട്രീയക്കാര് local committee, area committee ഒക്കെ സാർ conclude ചെയ്യാണ്, അതിലിടപെടുകയാണ്.
please, please, please. Yes, conclude, conclude, conclude. Yes, yes,
CPM അനുഭാവികളല്ലാത്ത പോലീസുകാർ നേരെ പ്രതികാര നടപടികളെടുക്കുകയാണ് സാർ.
yes, conclude please.
അങ്ങ് ഇടപെടുന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. സാർ, അപ്പുവും അമലുവും വിഷമിക്കരുത്, നന്നായി പഠിക്കുക, പോലീസിലല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക, അമ്മയെ നോക്കുക. ആത്മഹത്യ ചെയ്ത ജോബി ദാസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകളാണിത് sir.
Yes,
ഇതിനേക്കാൾ വലിയൊരു റിപ്പോർട്ട് സർക്കാരിന് ആവശ്യമുണ്ടോ സാർ?
yes.
സാർ, ഇനിയെങ്കിലും ഉണരണം, അടിയന്തരമായി നടപടിയെടുക്കണം. നാട്ടുകാരുടെ മുഴുവൻ പരാതി കേൾക്കുന്ന ഈ പോലീസുകാരുടെ പരാതി കേൾക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. രാഷ്ട്രീയ അതിപ്രസരം അവസാനിപ്പിക്കണം. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം.